പാടിക്ക കല്യാണേ. ഇന്ന് എത്ര ആളാണ് റഹ്മാനെ ഇൻട്രോ പറയല്. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത ജെസ്സി പറയില്ല, കുഞ്ഞോള് പറയും.
ഇന്ന് ഉമ്മാന്റെ ആങ്ങളുടെ കുട്ടിന്റെ രണ്ട് കുട്ടികളെ കല്യാണാണ്.
രണ്ട് കുട്ടികളെ കല്യാണമാണ് ഇന്ന്, ഞങ്ങൾ അമ്മാൻ്റെ കൂടിയത്തെ കല്യാണം.
ചരകടവില്.
പക്ഷെ ഈ കല്യാണത്തിൽ ഏറ്റവും കൂടുതൽ പിന്നെ എൻജോയ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന വ്യക്തി ആരാ?
എന്റെ അമ്മ ഉണ്ടെങ്കി അത്രയും.
ഉമ്മുണ്ട് എന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് നമ്മളെ ഉമ്മാക്കാറല്ലേ?
കാരണം അടുത്ത പരിപാടിയൊക്കെ
കാരണം ഉച്ചാരക്കടവിൽ എന്തെങ്കിലും ഒരു പരിപാടി ഉണ്ട് എന്ന് പറഞ്ഞാൽ ഇമ്മൂന് അല്ലാ ഇത്ര വലിയൊരു ഊറ്റം വേറെ ഒന്നുമില്ല. ഉച്ചാരക്കടവ് എന്ത് പരിപാടി. പക്ഷെ ഇപ്പൊ മാമ ഇട്ടോടെ മാമ അങ്ങോട്ട് നിങ്ങൾ എന്നത്താ തൊള്ളിയും പോയിച്ചാണ്ട് റഹ്മാനായിട്ടില്ല തമ്പുരാനെ, ഇതെത്താ നിങ്ങളിങ്ങനെ അവിടെ നിൽക്കണത്? മാമാക്ക് ചെറിയത്. പിന്നെ ചെറുക്കൻ വന്നിട്ടുണ്ട്. ചെറുക്കനെ ഞാൻ പോയി കൊടുത്തിട്ടുണ്ട്. ചെറുക്കൻ എൻ്റെ അടുത്തേക്ക് വന്ന് കഴിഞ്ഞാൽ ഭയങ്കര ഇതാക്കണത്. ഒന്ന് ഇരുന്നോളാം, നീ കരഞ്ഞാൻ നിൽക്കട്ടെ, വെള്ളം മൂളും, ഭയങ്കര പേടിയാണ്. അപ്പൊ എന്താ ഒരു കല്യാണ പരിപാടി ഇന്ന്? മഞ്ഞ, ഇന്ന് എന്ത് കല്യാണം ഡി?
ഇന്ന് പച്ച കല്യാണം.
ഇന്ന് പച്ച കല്യാണം അല്ലാത്ത മഞ്ഞ കല്യാണം.
പക്ഷെ ഞങ്ങളെല്ലാരും മഞ്ഞയാണ്. ഞങ്ങളൊക്കെ മുന്തിരി കളറ്.
അവിടെ മുന്തിരി കളി. ഇത് ഞങ്ങള് വെറൈറ്റി ആണല്ലോ, പണ്ടേ വെറൈറ്റി ആണ്. ഓക്കെ, നമുക്ക് ഗേസ് അങ്ങനെ കല്യാണപ്പുരയിൽ എത്തിയിട്ടുണ്ട്. വല്യമ്മാനെ കണ്ടു. ജെസ്സി ഇതാക്കണ അവിടെ ഇരിക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാരുണ്ട്. കാരണോല് എത്തിയിട്ടുണ്ട്. എന്റെ കാരണോല് എവിടെ കാരണോല്? ഇപ്പാക്കും മാമാക്കും കൈ കൊടുത്തുകൊണ്ട് നിൽക്കുകയാണ്. അവിടെ ഒരുപാട് വേദികൾ പങ്കിട്ട് നിന്ന് നിൽക്കുന്നുണ്ട്. അവിടെ ആൾക്കാർ ഒരുപാടുണ്ട്. ഇന്നെന്ത് അല്ല, ഇന്നെന്ത് കല്യാണടി?
കുട്ടിയെ പറഞ്ഞ ഇന്ന് പച്ച കല്യാണം, ഇന്നലെ മഞ്ഞ കല്യാണമായിരുന്നു.
പച്ച കല്യാണാണ് അല്ലേ? മഞ്ഞ കല്യാണം.
അത് ഇന്നലെ.
കറുത്ത കല്യാണം ഉണ്ടോ താവഞ്ഞ്? ഇജ്ജ് പോവല്ലേ കയ്യേ? വരൂ ജെസ്സി താത്താന്റെ അടുത്ത് പോവാ. ഇല്ല ഇല്ല, ഓനെ കരയിപ്പിച്ചൂല.
ഒന്നും പറയണ്ട.
അനു ഇവിടെ ഇരിക്ക്. ഇജ്ജ് അവിടെ ഇരുന്നോ, ജെസ്സി താത്താന്റെ ഇത് കേക്കോ. അനു ഇവിടെ ഇരിക്ക്. ഇളയമാന്റെ മകനാണ് ആ പാടുന്നത് കേട്ടോ. പക്ഷെ എന്താ പറയുക, പാട്ടിടാത്ത കോപ്പി റൈറ്റ് പേടിച്ചിട്ട് തന്നെയാണ് പൊന്നാരം ചമാണിക്കല്ലാളെ ഈ മ്യൂസിക്കൊക്കെ ഞാൻ അതിൽ നിന്ന് ഒഴിവാക്കണം. മ്യൂസിക് ഉണ്ടെങ്കിൽ ഇപ്പോൾ ഭയങ്കര പ്രശ്നമാണ് ഇതിൽ. അങ്ങനെ ഇതാക്കണ്, നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ വരികയാണ്. ഇങ്ങോട്ട് കയറി, ഇങ്ങോട്ട് കയറി, സജി കയറി, സജി കയറി, അടുത്ത് മറ്റോളൂ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഒരുമിച്ചെടുക്ക്.
പോരൂല.
അനു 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 വാ, ഇക്ക വാ, ഇക്കല്ലാത്ത പരിപാടിയില്ല. ഗൈസ് അസ്സലാമു അലൈക്കും.
വ്ലോഗ് ഇടരുത് പറഞ്ഞതല്ലേ?
അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം.
ഇജ്ജ് കച്ചോണ്ടാ എന്താ പാട്, സുഖല്ലേ?
ഇമ്മമാന്റെ അടുത്ത് പോവാനെ കാണൂല.
പിന്നെ ഞങ്ങളെല്ലാവരും പാടെ കയറിയാണ്ടൊരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്തിട്ടോ. ഉമ്മാൻ്റെ കൂടെ എല്ലാവരും ഉണ്ട് ഇതില്. ഇഞ്ചമ്മല്ലാത്ത ബാക്കിയെല്ലാം ഉണ്ട്. എന്തായാലും ഉമ്മാക്ക് കൂടാൻ പറ്റിയത്. ഇങ്ങോട്ട് നോക്ക് മച്ചത്തെ, ഇന്നത്തെ ഇങ്ങനെ അടങ്ങി ഒതുങ്ങി നിൽക്കാതെ ഇജ്ജ് ഇതാക്കണ്. അന്റെ മറ്റേ ഫോട്ടോ ഇജ്ജ് കണ്ടോ?
വീഡിയോ ഫോണുണ്ടാവൂല.
കുഞ്ഞാപ്പ കുഞ്ഞാപ്പ, അത് ചേരിയാണ്, അത് കൂടു ഫാമിലിയാണ്, അത് കൂടു ഫാമിലിയാണ്.
ഇത് കൂടു
അച്ഛ കുഞ്ഞാപ്പ ഫാമിലി. ഇപ്പൊ അബു ഫാമിലി കഴിഞ്ഞു. ആ അബു ഏതാടി കഴിഞ്ഞ്?
അബു ഫാമിലി കഴിഞ്ഞു.
അബു ഫാമിലി കഴിഞ്ഞു. ഇനി ഏത് ഫാമിലി അല്ലേ? ഇതാ ഇനി അസൈനാര് ഫാമിലി, ഉസ്മാ ഫാമിലി, ഇതൊക്കെയാണുള്ളത് അല്ലേ കുഞ്ഞാമ്മ?
ഞങ്ങളെ ഫാമിലി
ഇതൊക്കെ ഇതാക്കാണ്ട് എന്താ കുട്ടി ഉണ്ടാക്കണ്? ഇത് കൂടുവിന്റെ ഫാമിലിയാണിത്, മൂത്താപ്പാന്റെ ഫാമിലി. ഒരു ലോഡ് പടാള അവിടെ ഉള്ളത് പൊന്നാര ചങ്ങായിമാരെ. ഇത് സ്റ്റേജിൽ കൊള്ളൂലല്ലോ കുഞ്ഞമ്മ.
അത് ഞമ്മള്
അല്ല, ഇഞ്ച ഭദ്രകാളി എന്താ ഒന്നും മുണ്ടാത്തത്? ഭദ്രകാളി എന്താ ഒന്നും മുണ്ടാത്തത്? എടി അടുത്ത എന്റെ പിന്നെ മരുവളൊന്നും വന്നിട്ടില്ല.
ബേക്കിലുണ്ട്, ബേക്കിലവിടെ അങ്ങോട്ട് നോക്കാം.
ഇജെന്താ കുറവായി കണ്ടിക്കണ്? ഇജെന്താ ആറ്റിറ്റ്യൂഡ്? ആ അവിടെ ഉണ്ടായിരുന്നു, കണ്ടില്ലട്ടോ. നോക്ക, വണ്ടിക്കൂലിക്കും വേണ്ടിയാണ്ട. ഇങ്ങോട്ട് നോക്ക്, ഒരു കാര്യം പറയാം, വണ്ടിക്കൂലിക്കും വേണ്ടിയാണ്ടാണ്, വേറൊന്നുമല്ല. അനക്ക് വേണ്ടല്ലോ കല്യാണം. എന്നാ നമ്മളെ ഒരാളെന്നെ കാണാൻ നാളെ വരും.
വേണ്ട.
അത് ഇൻഷാ അള്ളാ, അത് ഉറപ്പിച്ചു, അതിലോട്ട് ഉറപ്പിച്ചു നമ്മള്. എന്ത് ഒരു പട ആൾക്കാരുണ്ടല്ലേ, എത്രങ്ങാനും ആൾക്കാര്.
എന്നാ തന്നെ ഇനി എത്ര ആളുണ്ടാവും കമ്മി? ഇനി കമ്മിണ്ടോ?
പുതിയണ്ണിനെ വീഡിയോ എടുക്കാൻ വേണ്ടി കൊടുത്തിക്കാണ്.
എല്ലാരും വരും, ഇതിൽ കൊള്ളൂലാർക്കും.
ഇതിന് പുതിയണ്ണിനെ കാണുന്നില്ല. മൂത്താപ്പ എവിടെ? മൂത്താപ്പ കടിയിപ്പിക്കണോണ്ട്.
അപ്പൊ അതാക്കണ അടിയിലാണ്. പുതിയണ്ണി കാണില്ലല്ലോ.
പുതിയ എണ്ണ ഇതാക്കണേ. മൂത്താപ്പ അടിയിലാണ്, യോയോണ്. എല്ലാരും ഈ ഇരുത്തത്തിൽ എന്തൊരു ഇടങ്ങാറുണ്ട് അറിയോ? പെരുങ്കതിയോട് ഇട്ടാണ്ടാണ് ഈ ഇരിക്കണത്. ഈസു പറ്റ അങ്ങെത്തിക്കണേ, നമ്മളെ മെയ്തിയാക്ക ഇരിക്കണ മാതിരി ഇരിക്കണത് നിക്കണത്. നിഷുവാ അടുത്ത യോയോ ആണ് കേസ്. മൂത്താപ്പാക്ക് 85 വയസ്സായിക്കണ്. ബസീറാക്കു സലാങ്കാക്കു ഫുൾ ടീം ഇവിടെ ഉണ്ട്. ഇങ്ങനെ ഇറങ്ങിയോണ്ട് നിൽക്കുകയാണ്. ഇതൊക്കെ നമ്മളെ കുടുംബങ്ങളാണ്.
മാൻകാക്കു
എന്താ പറഞ്ഞേ?
മാൻകാക്കു ഉണ്ട്.
മാനിക്കാക്കു പിന്നാരാ?
പിന്നെ ന്യൂസ്കാക്കു ന്യൂസ്കാക്കു
എന്ത്? ആ ഫുൾ ടീം. ആ മുത്തുപ്പ നിക്കണേ, മുത്തുപ്പ തള്ളി പൊളിച്ചാണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇത് മക്കളും മരുക്കളും മാത്രം ഇല്ല ഒരു നിർത്താണ്. പേരക്കുട്ടികളോ ബലൊന്നുമില്ല കേട്ടോ. എല്ലാരെയും ഒഴിവാക്കിയാണ്ട് മക്കളും മരുക്കളും ആ മക്കൾ മാത്രം എല്ലാരും കഴിഞ്ഞ ഇതാണ്. ബസീറാക്കുവാണ് ഈ വരുന്നത്. രണ്ട് കല്യാണമാണ് നടക്കണത്. ഒന്ന് നിഷുവിൻ്റെത്, നിഷുവിൻ്റെ പുതിയണ്ണാണത്. മറ്റേത് മകള്. മകളത് പുതിയാപ്പിള വന്നിട്ടില്ലല്ലോ, അത് നാളെ വരുമ്പോ കാണിച്ചു തരും അല്ലേ കാക്കുവാ? പാത്തുമ്മ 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 പാത്രക്കല്ലുണ്ട്. അയ്യവാ സൈന പെണ്ണ എന്താ ചീ കാട്ടണത്? ഒരു ഇതുമില്ലാതെ. റഷ്യമാള് നേരത്തെ കാലത്തെ വന്നിക്കണ്. റഷ്യ, ഇതാണ് സാറാ ഫാമിലി. അമ്മായി അമ്മായി ഫാമിലിയാണ്, അമ്മായി ഫാമിലി. ചേരിയടന്മാരൊരു ലോഡ് ആൾക്കാരുണ്ട് ഗായ്സ്. അങ്ങനെ ഫുഡ്, രാത്രിക്കത്തെ ഫുഡ് ചപ്പാത്തി, അതേപോലെ കോഴിക്കറിയാണ്. ജെസി കഴിച്ചോ? അടിപൊളിയല്ലേ? നിസിമാമി അതാ പോണട്ടോ, നിസിമാമിയാണ് പോണത്. ഫുഡ് എങ്ങനെയുണ്ട്? കൂട്ടാനോ? അത് അവിടെ പോയി എടുക്കേണ്ടി വരും, അല്ലാതെ കിട്ടൂല. എങ്ങനെയുണ്ട് ഫുഡ് അടി? എങ്ങനെയുണ്ട്? ഉസാറല്ലേ? ഓക്കെ, നല്ല രസമുണ്ട്. അങ്ങാടിപ്പുറം ചാത്തൂരിക്കൊണ്ടത്തെ അനുവാണ്, സഖാവ് അനു. ഇപ്പൊ ഭരണം ഓലെ കയ്യിലായതുകൊണ്ട് അഹങ്കാരം കുറച്ച് കൂടിയിട്ടുണ്ട്. ഇതൊരു ഒലക്കമല പരിപാടിയായിട്ടോ. എന്തത്താ അത് ഒന്നായിട്ടാണ് കുട്ടികളെ അളിയാക്ക എത്ര കാലം ഇട്ടിക്കണോക്കാണ്. ഓ എന്താണിത്? ഇജെന്ത് തീറ്റങ്ങായി തിന്നണത്? കേട്ടോട്ടെ, എന്റെ പാത്രം നോട്ടെ. എന്ത് മനസ്സരാജ് പെരും തീറ്റ. വേന്നോ വേന്നോ വേന്നോളി. ഗേസ്, ഞാൻ പറഞ്ഞില്ലേ നല്ല പാട്ടും കളിയൊക്കെ തന്നെയാണ്. പക്ഷേ ഇതൊക്കെ പ്രശ്നം കാരണം കോപ്പിറൈറ്റ് കാരണമാണ് ഞാൻ ഇത് പാട്ടും ഇതൊക്കെ ഒഴിവാക്കണത്. ഇത് നമ്മളെ നിസുവിൻ്റെ ഉമ്മാൻ്റെ കുടിക്കാരാണ് തോന്നുന്നു കേട്ടോ. കാരണം ഒരുപാട് ടീം ഒരുമിച്ച് ഡാൻസും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. എല്ലാവരും ഒരുമിച്ച് വന്നാണ്ട് ആ പിന്നെ നിസുവിൻ്റെ ഉമ്മാൻ്റെ കുടിക്കാർ പറഞ്ഞാൽ നല്ല ഒത്തൊരുമല്ലൊരു കുടുംബമാണ്. കാരണം ഭയങ്കര സ്നേഹമുള്ള കുടുംബക്കാരാണ്. പടച്ചോൻ ആ സ്നേഹം എന്നും നിലനിർത്തി കൊടുക്കണം. കാര്യവട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബസീറാക്കൂൻ്റെ ബന്ധുപ്പാടാണ് കാര്യവട്ടം. അപ്പോൾ അവിടുത്തെ ടീം ഒരുപാട് വന്നിട്ടുണ്ട്. ഓരോന്നും വല്ലാതെ നമ്മൾ ഉൾപ്പെടുത്താൻ പറ്റില്ല, കാരണം അറിയാത്തവരാണല്ലോ, നമ്മളറിയില്ല. അങ്ങനെ എല്ലാവരും ഒത്തൊരുമിച്ച് കൂടിയ ഒരു കല്യാണം മാഷാ അല്ലാ. കാരണം നമ്മളും ഉമ്മാൻ്റെ കുടിയിൽ പോയിട്ട് ഇതുപോലത്തെ ഒരു കല്യാണം ഫസ്റ്റാണ് കൂടുന്നത്. ബസീറാക്കു അതേപോലെ നിഷു എല്ലാവരും ഒരുമിച്ച് പിന്നെ ഒരു അടിപൊളി കല്യാണം തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. എല്ലാ കുടുംബങ്ങളെയും വിളിച്ചിട്ടുണ്ട്. അയരെയൊക്കെ കണ്ടില്ലേ, പെരും ഡാൻസും കളിയും കൂത്തും പാട്ടും ആയിങ്ങാണ്ട് നിൽക്കുകയാണ്. ഇനിയിപ്പോൾ നാളെ വല്ലാതെ വ്ളോഗും കാര്യങ്ങളും ചെയ്യാൻ പറ്റില്ല, കാരണം ഫുള്ള് ജനങ്ങളാക്കാരം, അത്രയും ആൾക്കാരാക്കാരം. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഇപ്പം തന്നെ ഒരു വീഡിയോ എടുത്ത് വിട്ടത്. ഇത് നല്ല പാട്ടും കളിയാണ്. ഇതൊക്കെ പറഞ്ഞില്ലേ, ഇതൊന്നും ഇടാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ഈ പാട്ടുകളെ കേൾപ്പിച്ചത്. കാരണം ഈ പാട്ട് പറഞ്ഞാൽ ലത്തിരി പുത്തിരി കത്തിച്ച് നിൽക്കണ രാവേ അങ്ങനത്തെ ഒരു പാട്ടാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒത്തൊരുമിച്ചുള്ള ഡാൻസ് കളി കാര്യങ്ങൾ കുടുംബങ്ങൾ എല്ലാവരും ഒരുമിച്ചുള്ള ഒരു പരിപാടി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. വേറെ ലെവൽ പരിപാടി തന്നെയായിരുന്നു. പിന്നെ പുതിയാപ്പള്ളിയും ചെറുക്കനൊന്നും വല്ലാതെ കിട്ടിയില്ല, ഓനൊക്കെ ഭയങ്കര തിരക്കാ. എവിടെ എന്റെ കുട്ടി? എവിടെയാണ് എന്റെ കുട്ടി? എന്തൊന്നും മുണ്ടാതെക്കണത്? എടുത്തു എടുത്തു എടുത്തു. ആ ഇതാക്കണേ സുന്ദരതാക്കണേ. എന്തൊന്നും മുണ്ടാത്ത ഏറിയ ഓളെന്താ മുണ്ടാത്ത? ചോദിച്ചോക്ക് ഓനോട്, ഓനോട് ചോദിച്ചോക്ക് ചെയ്.
സജാദിന്റെ കുട്ടീനൊന്ന് കാണട്ടെ അല്ലേ? അവിടെ കാക്കോ, സജാദിന്റെ കുട്ടിയാണിത്, സജാദിന്റെ കുട്ടി. പക്ഷെ എന്തായിട്ട് എന്താ കാര്യം, സജാദിന് കല്യാണം കൂടാനുള്ളതില്ല. ഫുൾ ടീം സെറ്റബിൾ എല്ലാവരും ഉണ്ട്. ഇതാക്കണേ ചെറുക്ക അവിടെ. സൈനപ്പണ്ണേ, എങ്ങനെയുണ്ട് പരിപാടി? കല്യാണം കണ്ട് ആ. മാഷാ അല്ലാ, ഇതാണ് കാര്യവട്ടം ഫാമിലി. അതന്നെയാണ് കാരണം എല്ലാവരും കുഞ്ഞമ്മായിൻ്റെ ആങ്ങളാര്, നാത്തൂമാരെല്ലാവരും പേരമക്കളും എല്ലാവരും ഒരുമിച്ചില്ലേ നിർത്തും. അങ്ങനെ ഇതാണ് കല്യാണം. കല്യാണ തലേന്ന് കാണിച്ചു തന്നു. കല്യാണത്തിന് വന്നിക്കണത് ഇത് പിന്നെ പെണ്ണിൻ്റെ ഇപ്പി ഇമ്മയാണോ എന്ന് തോന്നുന്നു കേട്ടോ. കാരണം നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല, നൃത്തം കണ്ടിട്ട് അതാണെന്നാണ് തോന്നുന്നത്. എന്തായാലും പിന്നെ കല്യാണത്തിന് വന്ന് കൂടുതൽ വ്ളോഗോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മളെ മാത്രം കുടുംബങ്ങളെയും കാര്യങ്ങളെയും എല്ലാവരെയും കാണിച്ചു തന്നാണ്ട് നിങ്ങൾക്ക് ഈ വീഡിയോ എല്ലാം ഞാനിവിടെ നിർത്തും കേട്ടോ. പക്ഷേ കഴിഞ്ഞിട്ടില്ല, ഇനിയുണ്ട് ഒരുപാട് വീഡിയോസ് ഉണ്ട് വരാണ്ട്. കണ്ടോളി, ശരിക്ക് കണ്ടോളി. ഓൻ പോണില്ലേനെ, അനുവിൻ്റെ ചെറിയ സന്തതിയാണത്. അത് മൂത്രമൊഴിച്ചോട്ടോ. മൂത്രമൊഴിച്ചു. അന്റെ മാതിരി എന്റെ ചെറുക്കനും അനുവോ, അന്റെ മാതിരി എന്റെ ചെറുക്കനും മൂത്രമൊഴിച്ചോണ്ട്. മൈലാഞ്ചോട്ടെ അയ്വാ പൊളിച്ചിക്കണ്. അല്ലാത്ത ആദ്യം മൈലാഞ്ചി. ബസ്രളേക്ക, നമ്മളെ കല്യാണത്തിന്റെ വീഡിയോ കണ്ടിട്ട് എന്താണ് അഭിപ്രായം? നിങ്ങളെ മകളെ കല്യാണത്തിന്റെ വീഡിയോ പറ്റിയിരുന്നു.
ഉഷാറാണ്.
ഉഷാറാണ്. അടിപൊളിയല്ലേ?
അടിപൊളിയായി.
അല്ലേ? ഞാൻ കുഞ്ഞാലിക്കുട്ടനല്ല, ഞാൻ പിണറായിനേറ്റ് വരെ വന്നിട്ടുണ്ട്.
പിണറായി.
അതങ്ങനെയാണ്.
നിങ്ങൾ കരുതിയ റേഞ്ച് അല്ല.
നമ്മളെ സെജി സെജി നിക്ക് സെജി സുൽവിയ മക്കള് ഓൽത് നമ്മളിതിൽ പെടുത്തിയില്ലെങ്കിൽ മോശമല്ലേ? അത് ഇതാ കിട്ടണ കറക്റ്റ് ആയിട്ട് കിട്ടണോക്കാ. സവാദിനെ പുറത്തൊന്നും കിട്ടൂല. ഓനെ എപ്പോഴേലുള്ളൂ കിട്ടുക. ഓൻ കിട്ടിക്കഴിഞ്ഞാ ഓൻ വരൂല. ഒരു കാലത്ത് ട്രൗസറും ഇട്ടാണ്ട് ഇഞ്ചപ്പം നടന്ന ആളാണ്. ഇപ്പൊ സവാദിന്റെ ഇങ്ങോട്ട് നോക്കണി പാത്തുമ്മ, ഇതാണ് ഓന്റെ മാണിക്കക്കല്ല്. ഓന്റെ കുട്ടിയാണത്. അല്ലാത്ത ജാതി ഏതായാലും. ഓളെ ചേത്തല്ല പഠിച്ചത്, ഇവിടെ ചേത്തല്ല പഠിച്ചത്, ചേത്തല്ല പഠിച്ചത് പറഞ്ഞ ഒമ്പിലോ. ആ പിന്നെ അളിയാക്ക, നിങ്ങളെ പെണ്ണുങ്ങള് പിന്നെ സൈറ, അസീന, അതേപോലെ ഫുൾ ടീം ഫോട്ടോ എടുക്കാൻ വേണ്ടിയാണ്ട് അവിടെ വരി നിൽക്കുകയാണ്, വെയിറ്റ് ചെയ്യാണ്, അതെ അതെ, ഇതാക്കണം കറക്റ്റായിട്ട് കിട്ടണ്ടേ.
വെയിറ്റ് ചെയ്യാണ്, ടോക്കൺ എടുത്തുകൊണ്ട്.
ഇതാക്കണം, അച്ചു കുഞ്ഞാപ്പ ഫാമിലിയാണ് ഈ നിൽക്കുന്നത്. അച്ചു കുഞ്ഞാപ്പ ഫാമിലി. ഓക്കെ, ശരിയടന്മാര് ഒന്നായിട്ട് ബാക്കിൽ അണിനിരന്ന് ഇരിക്കുകയാണ് ഗൈസ്. ഫുൾ ടീമുണ്ട് ഗൈസ്, ഫുൾ ഉണ്ട്.
ആരെ നിങ്ങളെ പടച്ചോൻ എഞ്ച കുഞ്ഞാണിക്കാക്കില്ലാത്തൊരു പരിപാടി ഇനി വേണ്ട.
ആ കുഞ്ഞാനെ
ഇതൊക്കെ എടി എന്റെ അമ്മ ഇനി ഒരു വീഡിയോ വെച്ച് പെടുത്തിയിട്ടില്ല. ഇജ്ജ് പറ, ഞാൻ പെടുത്തിയിട്ടില്ലേ?
ഞാൻ പഠിച്ചിട്ടില്ല.
ഇല്ല, അമ്മോനോട് ഓരോന്ന് പറയാം.
നമ്മളെ ബന്ധുവിനെ അയൽവാസിനെ പരിചയപ്പെട്ട.
അപ്പൊ നിങ്ങൾ പറഞ്ഞത് ശരിയാണല്ലേ?
ആ, ഞമ്മളെ നാട്ടുകാരാണ്, നമ്മളെ സുഹൃത്താണ്, നമ്മളെ അയൽവാസി, നമ്മളെ മഹല്ലുകാരനാ.
നാട്ടുകാരാണ്, പക്ഷെ മഹല്ലുകാരനാണ്.
ആ, അങ്ങനെയല്ലേ നമ്മള് ബന്ധുടിച്ചത്.
നമ്മളെ റിഫുവിന്റെ, റിഫു അങ്ങോട്ട് പോയി കടി അന്റെ തന്തപ്പൊടി എന്തേ അങ്ങനെയുള്ളത് പറയാ അല്ലേ?
ആ എന്ന് പറയാം.
തന്തപ്പൊടി, ഇപ്പച്ചി, കൽബ്.
അതെ, ഉപ്പച്ചി. ആ, മനസ്സിലായോ?
ആ
പക്ഷെ അത് ഓള് കൽപ്പന ഉണ്ടല്ലോ, ഓൾക്ക് നമുക്കൊന്നും നമ്മളൊന്നും പറയാൻ പറ്റൂല.
ആ അതെ, അതിൽ സംശയം കൽപ്പന.
നമ്മളെ ആകല്ലത്
അത് നിങ്ങക്ക് തോന്നാണ്.
ആ
ഇന്നാള് ഞങ്ങള് പോയപ്പോ എന്തേ, ഇന്നാള് റിഫു ഞങ്ങളോട് പറഞ്ഞത് എന്താ അറിയോ?
ഇപ്പൊന്നും പറയാൻ പറ്റൂല.
ആ
ആ തന്ത എല്ലായിടത്തോളം കാലം ഞങ്ങൾക്ക് കരുതില്ല, തന്ത പോയി കിട്ടിയാ മതി എന്ന് പറഞ്ഞേ
അത് വെറുതെ പറയാ, അത് റീൽസ് ഉണ്ടാക്കാൻ വേണ്ടി പറയാണ്.
അത് വേറെ ആരെ വേണമെങ്കിൽ പറയും, ഞാൻ പറയില്ല.
അല്ലേ?
ആ അതെ,
ഇതാണ് സയാമീസ് ഇരട്ടകൾ. ഒന്നതവിടെ പക്ഷെ മാറ്റണ്ട് കേട്ടോ, മാറ്റണ്ട്.
സയാമിസ്. എടി ഇങ്ങോട്ട് അങ്ങോട്ട് ഇരുന്നോ, രണ്ടാളും ഇങ്ങോട്ട് ഇരിക്ക്. പാണ്ടിക്കാട് സുവൈബ് കൊണ്ട് സ്വിഫ്റ്റ്
അവിടെ അന്തരമാന്റെ കൊന്ത്രമ്പല്ല അവിടെ ഇരിക്ക്. ഫുൾ ടീം അവിടെ സൈറൊക്കെ തള്ളി മറിച്ചു നോക്കാണി കളിയാക്ക. അതിന്റെ അടിയിൽ ജെസ്സി ഉണ്ട് കേട്ടോ. സൈറ ഇങ്ങനെ തള്ളാൻ മാത്രം എന്താണ് ഇപ്പൊ അവിടെ പറഞ്ഞേക്കണേ? ഇപ്പൊ ഇതാക്കണ അവിടെ. സൈറ എന്താ തള്ളണത്? എല്ലാ പെണ്ണുങ്ങളെ സ്വഭാവം അതാണ്. മാപ്പിളാരെ വണ്ടിയിൽ നിന്ന് വെല്ല ഇറക്കിയാണ്ട് ഇതിൽ നിന്ന് ലിപ്സ്റ്റിക് ഇടാനും ഫെയർ ലവ്ലി ഇടാനും വേണ്ടി കണ്ട് പിന്നെ ഇട്ട് കയറിക്കള്. ഇതാരാ ഗൈസെ മനസ്സിലായി? നമ്മൾ കഴിഞ്ഞ ആഴ്ച നമ്മൾ കല്യാണം വ്ളോഗ് ഇട്ടില്ല. ഇത്ത പുതിയ എണ്ണ കേട്ടോ. ഇങ്ങോട്ട് പോയിക്കടി, ഇനി ശരിക്കും നോയിക്കോ, ശരിക്കും നോയിക്കോ. ആ പുതിയ എണ്ണാണത്. അന്ന് പുതിയാപ്പിള കോട്ടിട്ടോണ്ട് പിന്നെ പുതിയാപ്പിളുടെ സെരുക്ക് കണ്ടില്ല. ഇതിപ്പോ സെരുക്ക് കണ്ടോ? സാനു പിന്നെ ഇവിടെ റെഡി ആയിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. ആരാ ഫോട്ടോ എടുക്കണ മോനു? എടാ നമ്മൾ ചേർത്ത പരിക്കീസിന്റെ ഇറക്കനാണ്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. നിക്ക്, ഇജ്ജിതിങ്ങനെ പൊടിച്ച്, ഇജ്ജിങ്ങനെ ഒന്നും കാട്ടുന്ന വേണ്ട, ഞാൻ ഇതാക്കിയാൽ മതി. എടി ഇവിടെ ഇവിടെ അന്നച്ച് കാണുന്നത്. ഇജ്ജ് ഇന്നലെ എന്തൊക്കെയാ എന്നോട് പറഞ്ഞത്? അയിര് അതങ്ങനെ അയരി കിട്ടും. ആ
പുതിയാപ്പിളന്റെ വണ്ടിന്ന് റോസാപ്പൂ എടുത്തരുമോ?
ആ ഒന്നും എടുക്കാൻ പറ്റൂല, ഓല് പോവാൻ നിക്കാണ്. പിന്നെ പുതിയാപ്പളിന്റെ വണ്ടിയിൽ നിന്ന് റോസാപ്പൂ എടുത്തിട്ട് എനിക്ക് ഓനോട് ഓർത്തില്ല. എന്ത് ഇജ്ജ് എന്ത് വേണേലും എടുത്തോന്നാ പറഞ്ഞത്. വീഡിയോഗ്രാഫർ സനുവാണ്. കാരണം എന്റെ കല്യാണ വ്ളോഗിലൊന്നും ഞാൻ ഉണ്ടാവില്ല, കാരണം ഞാനാ കാര്യം വീഡിയോ എടുക്കില്ല. അതുകൊണ്ട് ഇതില് ഇപ്പത്തെ എന്റെ ഈ ഒരു മോന്തായം മാത്രമേ ഉള്ളൂ കാണുന്നത്.
കാണ്ട് എടുക്കട്ടെ അളിയാക്കാഞ്ഞി മാമാഞ്ചി. അതിന് ഇപ്പോഴെന്താ അങ്ങോട്ട് ഒത്താച്ചകൾ നോക്കണ മാതിരി നോക്കണം. ഇങ്ങോട്ട് നോക്കടി, ഇങ്ങോട്ട് നോക്ക്. ഓളങ്ങോട്ട് നോക്കണ, ഇങ്ങോട്ട് നോക്ക്. ആയിക്കോക്കട്ടെ, തീ നോക്കിയാ മതി. പോണ സജിയെ ഇങ്ങനെ ഗ്ലാമർ കുട്ടിയാണ്ട് ഇങ്ങനെ നടക്കണത് എവിടുക്കാ പോണ? ചേച്ചി അവിടെ നിക്ക്. ഫുൾ ടീം ഇതാക്കണ പോവാണല്ലോ ഗൈസ്. എന്നെ ഞാൻ പൈസ വേണ്ടേ? ഇജ്ജ് തരുമോ എന്നോട്? 10 രൂപ കടം ചോദിച്ചാൽ തരുമോ? അപ്പൊ ഞാൻ ബ്ലോഗ് ഇടും, അങ്ങനെ ഇതാക്കും. അല്ല, നിങ്ങൾ പൈസ തരുന്നില്ലല്ലോ അല്ലേ നാണിക്കാക്കോ? നിങ്ങൾ പൈസ തരികയാണെങ്കിൽ ഞാൻ ബ്ലോഗ് ഇടൽ നിർത്തും, അല്ലെങ്കിൽ ഞാൻ വീഡിയോ എടുക്കും അല്ലേ പാത്തുവാ? ഗൈസ്, എല്ലാരും ഇവിടെ ഒരുമിച്ച് നിൽക്കുകയാണ്. കണ്ടില്ലേ ഗൈസ്? ബൽക്കിമാമയുണ്ട്, റസ്യമാമയുണ്ട്, എല്ലാരും ഉണ്ട് ഗൈസ്. ഇതാക്കണ നിസിമാമയുണ്ട്, ജെസ്സി പായുന്നുണ്ട് ഗൈസ്. ഇതാക്കണ നമ്മളെ സുണ്ടോസി കുണ്ടോസ് കുണ്ടോസ്. എന്നാ വേ പോര്, വേ പോര്. എന്തിനാ എനിക്ക് കണ്ണീര്? ജയദേവ കരയാണ് അറിയണത്. എന്തിനാണ് എന്തിനാണ്? ജെസ്സിന്റെ തലയിൽ തട്ടല്ലേ? വെറുതെ എങ്ങനെയാ വീഡിയോ എടുക്കപ്പോ? തട്ടം വേണം കേട്ടോ, അല്ലാതെ വീഡിയോ എടുക്കാനല്ല. ആ ശരി, മൂത്തമാക്കര് മൂത്തഞ്ഞി അനക്ക് സ്നേഹല്ല, ഇജ്ജ് കൊടുക്കൂല, അതുകൊണ്ട് തന്നെയാണ്. അതേമാതിരി സെൽമോമ്മായിക്കും കൊടുക്കൂല ഇജ്ജ്. അനക്ക് സ്നേഹമില്ലാത്തോണ്ടാണ് ഇജ്ജ് സെൽമോമ്മായി കൊടുക്കാത്തത്. നിങ്ങളെ അമ്മായിയല്ലേ, ഞാൻ കൊടുക്കൂല. ആ കുഞ്ഞാണിക്കാക്കു ഫുൾ ടീം ഇവിടെ എത്തിയിട്ടുണ്ട്. ചെറിയടന്മാര് കംപ്ലീറ്റ് ഇറങ്ങി ഗൈസ്. ഇനി ഞങ്ങൾ ഞങ്ങളെ എന്ത് പിരിച്ചു വിട്ടു.
കല്യാണം പിരിച്ചു വിട്ടു. കല്യാണം പിരിച്ചു വിട്ടു.
ആ കല്യാണം പിരിച്ചു വിട്ട് ഞങ്ങൾ പോവുകയാണ്. എന്തായാലും റാഹത്തായിട്ട് നിൽക്കുകയാണ്. ഇപ്പൊ റോസാ പൂ ഇതൊക്കെയാണ്. അപ്പൊ ഇനി അടുത്ത വ്ളോഗുമായിട്ട് വീണ്ടും വരും വരെ വണക്കം വണക്കം വണക്കം.